ഒരു പ്ലാനും ഇല്ലാതെ ബിസിനസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വളരെ സിമ്പിളായി ഒറ്റ പേജിൽ ഒതുങ്ങുന്ന ബിസിനസ് പ്ലാൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. ബിസിനസ്സിനെ കുറിച്ചുള്ള പ്ലാന് മനസ്സിലുണ്ടായതുകൊണ്ട് കാര്യമില്ല, കാരണം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതെന്തായാലും മറക്കും. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് പ്ലാൻ എപ്പോഴും റിട്ടൺ ഡോക്യുമെൻ്റ് ആയിരിക്കണം. നമ്മളൊരു സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്യാൻ തുടക്കം കുറിക്കുമ്പോൾ എവിടെയാണ് എത്തേണ്ടത് എന്ന് നമുക്ക് കൃത്യമായ ബോധമുണ്ടായിരിക്കും. അവിടേക്ക് എങ്ങനെ എളുപ്പത്തിലെത്താമെന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കും. ഇങ്ങനെയാണ് നമ്മൾ ഒരു യാത്ര ആരംഭിക്കാറുള്ളത്. അതുപോലെ തന്നെ ഒരു ബിസിനസ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴും നമുക്ക് എവിടേക്കാണ് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത് എന്ന് കൃത്യമായ പ്ലാന് നമുക്കുണ്ടായിരിക്കണം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ബിസിനസ് പ്ലാനിൽ 6 കാര്യങ്ങളാണ് വരുന്നത്. ആദ്യമായി വേണ്ടത് ബിസിനസ് ഓവർവ്യൂ, അതായത് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചും ബിസിനസ്സിൻ്റെ മിഷനെ കുറിച്ചുമുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ. രണ്ടാമതായി വേണ്ടത് ടാർഗറ്റ് മാർക്കറ്റ്. അതിൽ ഉൾപ്പെടുത്തേണ്ടത് ആരാണ് നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ, അവരുടെ പെയിൻ പോയിന്റ്സ് എന്തൊക്കെയാണ്, അവരിലേക്കുള്ള സൊല്യൂഷൻ എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് USP, കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്. നാലാമത്തത് റവന്യൂ മോഡൽ, ഏതൊക്കെ തരത്തിലാണ് നിങ്ങൾ പണം ഉണ്ടാക്കുന്നത്. അഞ്ചാമത്തത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ എന്തൊക്കെ സ്ട്രാറ്റജികളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ആറാമത്തത് ഫൈനാൻഷ്യൽ പ്രൊജക്ഷൻ, അടുത്തൊരു വർഷത്തേക്കുള്ള നിങ്ങളുടെ റവന്യൂ, കോസ്റ്റ് എന്നിവയുടെ എസ്റ്റിമേറ്റ്. നിങ്ങൾക്കൊരു ബിസിനസ് പ്ലാൻ ഇല്ലെങ്കിൽ ഇന്ന് തന്നെ പ്ലാൻ തയ്യാറാക്കിക്കോളൂ.